ഇന്നലത്തെ രണ്ടാമത്തെ ODI കണ്ടവർക്ക് ഉള്ളിലൊരു സംശയം ഉണ്ടായിരുന്നു കാണും, ഇന്നലെ ആരായിരുന്നു ഇന്ത്യയുടെ ODI captain? രണ്ട് ക്യാപ്റ്റന്മാരെ നമുക്ക് ഇന്നലെ ഗ്രൗണ്ടിൽ കാണാൻ കഴിഞ്ഞു. ഒന്ന് ശുഭ്മൻ ഗിൽ എന്ന് പറഞ്ഞ ഇന്ത്യയുടെ പോസ്റ്റർ ബോയ്, മറ്റൊന്ന് ഇന്ത്യയുടെ എക്സ് ക്യാപ്റ്റൻ കരിയാപ്പില പോലെ എടുത്ത് വെളിയിലോട്ട് കളഞ്ഞ ഇന്ത്യയുടെ 2 ICC trophy നേടിക്കൊടുത്ത രോഹിത് ശർമ്മ. ശുഭ്മൻ ഗിൽ ഇന്നലെ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിന്ന ഒരു ശുഭ്മൻ ഗില്ലിനെ ഉപദേശിക്കുന്ന ഒരു രോഹിത് ശർമ്മ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. രോഹിത് ശർമ്മയായിരുന്നു ഇന്നലെ നോക്കുവാണെങ്കിൽ ഒരു ഘട്ടമായപ്പോഴത്തേന് ക്യാപ്റ്റൻസി ചെയ്തത്. ഗില്ലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ലെന്ന് രോഹിത് ശർമ്മയ്ക്ക് മനസ്സിലായി. 5 വിക്കറ്റ് പോയപ്പോഴത്തേന് ഇന്ത്യക്ക് മാച്ചിലോട് തിരിച്ചു വരാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ മെയിൻ ബോളർമാരെ, വിക്കറ്റ് ടേക്കിംഗ് ബോളർമാരെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ത്യക്ക് മേ ബി ഈ മത്സരത്തിലോട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞേനെ. അതൊന്നും ചെയ്യാൻ ശുഭ്മൻ ഗിൽ തയ്യാറല്ല. ആസ്ട്രേലിയ സിംഗിൾ എടുക്കുന്നു, അത് നിർത്ത്. മിഡോണിലോ മിഡോഫിലോ ഫീൽഡറെ കൊണ്ടുവന്നിട്ട് സിംഗിൾ എടുക്കുന്ന പരിപാടി നിർത്താൻ രോഹിത് ശർമ്മ ശുഭ്മൻ ഗില്ലിനോട് പറഞ്ഞു കൊടുക്കുന്നു. ശുഭ്മൻ ഗിൽ മാനത്തോട്ട് നോക്കിയിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാം. DRS എടുക്കുമ്പോഴത്തേന് രോഹിത് ശർമ്മയോട് അഭിപ്രായം ചോദിക്കുന്നു ശുഭ്മൻ ഗിൽ. പിന്നെ അർഷിത് റാണയ്ക്ക് നിഗിൾ വരുന്നു, അവിടെ വീണ് കിടക്കുന്നു. രോഹിത് ശർമ്മ എന്ന് പറഞ്ഞ എക്സ് ക്യാപ്റ്റൻ ഓടി അടുത്തോട്ട് ചെന്ന് ചോദിക്കുന്നു, നീ ഓക്കെ ആണോ, നിനക്ക് ബോൾ ചെയ്യാൻ കഴിയുമോ? ശുഭ്മൻ ഗിൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒഫീഷ്യൽ ക്യാപ്റ്റൻ എവിടെയോ ദൂരെ നിന്ന് കളി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്യാമറ തന്നെ മുഖത്തോട്ട് വന്നപ്പോഴത്തേനും ശുഭ്മൻ ഗിൽ ഓടി ചെല്ലുന്നു, അർഷിത് റാണയുടെ അടുത്തോട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ഇതേ ഒരു പ്രവൃത്തി ഗുജറാത്ത് ടൈറ്റൻസിൽ കളിച്ചപ്പോഴും നമുക്ക് കാണാൻ കഴിയും. പ്ലേയേഴ്സിനോട് വളരെ ദേഷ്യത്തോട് പെരുമാറുന്ന ഒരു ശുഭ്മൻ ഗില്ല്, ബോളർമാരെ പള്ളു വിളിക്കുന്ന ഒരു ശുഭ്മൻ ഗില്ലിനെ നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലണ്ട് സീരീസിൽ തരക്കേടില്ലാത്ത ഒരു ക്യാപ്റ്റൻസി ശുഭ്മൻ ഗിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തു പറയണം. മേ ബി അവിടെ സീനിയർ ആയിട്ടുള്ള താരങ്ങളൊന്നുമില്ല, മേ ബി ആ ഒരു പ്രഷർ കാണത്തില്ലായിരിക്കും. പക്ഷേ ODIയിലോട്ട് വരുമ്പോഴത്തേന് വിരാട് കോഹ്ലി അവിടെയുണ്ട്, രോഹിത് ശർമ്മ എന്ന് പറഞ്ഞ എക്സ് ക്യാപ്റ്റൻ അവിടെ നിൽക്കുന്നു. ശുഭ്മൻ ഗില്ലിനെ കൊണ്ട് ബാറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ശുഭ്മൻ ഗില്ലിനെ കൊണ്ട് ക്യാപ്റ്റൻസി ചെയ്യാൻ കഴിയുന്നില്ല. ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു ക്യാപ്റ്റനാണ്. രോഹിത് ശർമ്മയ്ക്ക് ഒരാവശ്യമില്ല പോയി ഉപദേശിക്കേണ്ടത്. അവിടെ വൈസ് ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരുണ്ട്. ശ്രേയസ് അയ്യർ ആ ഭാഗത്തെ ഞാൻ കണ്ടില്ല ഇന്നലെ. ഞാനും നിങ്ങളും കണ്ടത് മൊത്തം രോഹിത് ശർമ്മ എന്ന് പറയുന്ന ഇന്ത്യയുടെ എക്സ് ക്യാപ്റ്റൻ 2 ICC trophy ഇന്ത്യക്ക് വേണ്ടി നേടിക്കൊടുത്ത രോഹിത് ശർമ്മ പോയി ഉപദേശിക്കുന്നതാണ് ബോളർമാരെ ആയാലും ശുഭ്മൻ ഗില്ലിനെ ആയാലും. ഇന്നലെ ഇന്ത്യ അല്പം കൂടെ ബെറ്ററായിട്ട് ക്യാപ്റ്റൻസി ചെയ്യുമായിരുന്നെങ്കിൽ ഈ മത്സരത്തിലോട്ട് നമുക്ക് തിരിച്ചു വരാമായിരുന്നു. ഇന്നലെ ശുഭ്മൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ വരുത്തി വെച്ച വലിയ ബ്ലണ്ടേഴ്സ് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളെടുത്ത് പറയാം, നിങ്ങളും ശ്രദ്ധിച്ചു കാണുമായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, പോയിന്റിൽ സിറാജ് എന്ന് പറഞ്ഞ ഒരു പ്ലെയറെ നിർത്തുന്നു, സിറാജ് കൊണ്ടൊരു ക്യാച്ച് കളയുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് പോയിന്റിൽ ഒരു ബോളറെ കൊണ്ട് നിർത്തുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം പോയിന്റിൽ യുവരാജ് സിംഗ്, സുരേഷ് റെയ്ന, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് കൈഫ് എന്നുള്ള ഫീൽഡർമാരാണ് അവിടെ നിൽക്കുന്നത്. മുഹമ്മദ് സിറാജ് ഒരു മോശം ഫീൽഡറാണെന്നല്ല, പോയിന്റിന് പറ്റിയ ഒരു ഫീൽഡറാണോ സിറാജ്? സിറാജ് ഇന്നലെ ഒരു ഈസി ആയിട്ടുള്ളൊരു ക്യാച്ച്, ഷോട്ടിന്റെ ഒരു ഈസി ആയിട്ടുള്ളൊരു ക്യാച്ച് 55 റൺസിൽ കൊണ്ട് കളയുന്നു. പിന്നെ ഷോട്ട് എടുക്കുന്നത് 74 റൺസാണ്. അതായത് 20 റൺസോളം അധികം ഇന്നലെ വന്ന് ഷോട്ട് എടുത്തു. ആ ഒരു ക്യാച്ച് കറക്റ്റ് സമയത്ത് പിടിച്ചിരുന്നെങ്കിൽ, അവിടെ ഒരു കറക്റ്റ് ഫീൽഡറെ പ്ലേസ് ചെയ്തിരുന്നെങ്കിൽ മേ ബി റിസൾട്ട് മറ്റൊന്നായി പോയേനെ. പിന്നെ ശുഭ്മൻ ഗിൽ കാണിച്ച മറ്റൊരു ബ്ലണ്ടർ, സുന്ദർ ഫസ്റ്റ് ഓവർ എറിഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ ഓവർ സുന്ദർ എറിയുന്നത് 27-ാമത്തെ ഓവറിലാണ് സുന്ദർ രണ്ടാമത്തെ ഓവർ എറിയാൻ വരുന്നത്. സുന്ദറിനോട് ഈ കാണിക്കുന്ന അവഗണന പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഇംഗ്ലണ്ട് സീരീസിൽ കണ്ടിട്ടുണ്ട്, ഗുജറാത്ത് ടൈറ്റൻസിൽ കളിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പം പല പല ന്യൂസുകളും പുറത്തോട്ട് വരുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് സുന്ദറിനെ ട്രേഡ് ചെയ്യാൻ പോവാണ് CSKക്ക്. അങ്ങനെ പല തരത്തിലുള്ള ന്യൂസ് വരുന്നുണ്ട്. സുന്ദറിനെ പ്രോപ്പറായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിലാണെങ്കിലും ഇന്ത്യൻ ടീമിലാണെങ്കിലും ശുഭ്മൻ ഗിൽ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. 27-ാമത്തെ ഓവറിൽ കൊണ്ടുവരുന്നു സുന്ദറിനെ. സുന്ദർ അവിടെ വന്നിട്ട് വിക്കറ്റ് എടുക്കും. സുന്ദർ വന്ന് 2 വിക്കറ്റ് എടുക്കുന്നു. സുന്ദറിനെ ഇന്നലെ പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ല. ഒരു 15 ഓവറൊക്കെ കഴിയുമ്പോഴത്തേന് സ്പിൻ ബോളർമാർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന പിച്ചിൽ, ഗ്രിഫ്റ്റ് കിട്ടുന്ന പിച്ചിൽ സുന്ദറിനെ മാറ്റി നിർത്തുന്നു ശുഭ്മൻ ഗിൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ ക്യാപ്റ്റൻ. മറ്റൊരു ബ്ലണ്ടർ എന്ന് പറഞ്ഞാൽ 37-ാമത്തെ ഓവർ അർഷിത് റാണയെ കൊണ്ടുവരുന്നു. അവിടെ 14 റൺസ് വഴങ്ങുന്നു. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബോളറായ അർഷ്ദീപ് സിംഗും സിറാജും അവിടെ ഉള്ളപ്പം അർഷിത് റാണയെ കൊണ്ടുവന്ന് അവിടെ റൺസ് വഴങ്ങുന്നു. നിർത്തിയില്ല. 37-ാമത്തെ ഓവറിൽ 14 റൺസ് വഴങ്ങുന്നു. പിന്നെയും കൊണ്ടുവരുന്നു 39-ാമത്തെ ഓവറിൽ അവിടെ 9 റൺസ് വഴങ്ങുന്നു. ഏകദേശം നോക്കുവാണെങ്കിൽ 23 റൺസ് 2 ഓവറിൽ കളി ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നു. ഇന്നലെ നോക്കുവാണെങ്കിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ ആവർത്തിച്ചു. ശുഭ്മൻ ഗില്ലിനാണ് ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ഗൗതം ഗംഭീർ ആയിരിക്കും ടീമിനെയൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷെ തോൽവി ശുഭ്മൻ ഗിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ക്യാപ്റ്റനാണ് ആസ്ട്രേലിയയിൽ പോയി സീരീസ് തോറ്റത്. ശുഭ്മൻ ഗിൽ എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ സത്യം പറഞ്ഞ ഒരു പോസ്റ്റർ ബോയ് ആണ്. ശുഭ്മൻ ഗിൽ സത്യം പറഞ്ഞ ടീമിൽ യാതൊരു റോളും ഇല്ലെന്ന് തോന്നുന്നു. ഗൗതം ഗംഭീർ ടീമിനെ ഇടും, ശുഭ്മൻ ഗിൽ പോയി ജയിപ്പിച്ചോണം. ശുഭ്മൻ ഗില്ല് സുന്ദറിനെ കളിപ്പിക്കാത്തത് ചിലപ്പം പേഴ്സണൽ റീസൺ കൊണ്ടായിരിക്കാം. സുന്ദറിനെക്കാട്ടി മേ ബി ഗില്ലിന് താല്പര്യം കുൽദീപിനെ ആയിരിക്കാം. ശുഭ്മൻ ഗില്ലിന് പറ്റിയ ഒരു പ്ലേയിങ് ഇലവനെയാണോ ഗൗതം ഗംഭീർ ശുഭ്മൻ ഗില്ലിന്റെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഈ ടീമിൽ ഒരു റോളും ഇല്ലായിരുന്നു ഇന്നലെ. നിതീഷ് കുമാർ റെഡ്ഡിയുടെ റോൾ എന്തായിരുന്നു ഇന്നലെ ടീമിൽ? ശുഭ്മൻ ഗില്ല് ഗൗതം ഗംഭീറിനോട് ചോദിക്കണം, നിതീഷ് കുമാർ റെഡ്ഡി അല്ലായിരുന്നു ഇന്നലെ വേണ്ടിയിരുന്നത്. ഇന്നലെ വിക്കറ്റ് ടേക്കിംഗ് ബോളറായ കുൽദീപ് ആയിരുന്നു വേണ്ടിയിരുന്നത്. ഗൗതം ഗംഭീർ ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം ആകുമ്പോഴത്തേന് കോച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് ഗൗതം ഗംഭീർ ഇറങ്ങി. പക്ഷേ ഈ റെക്കോർഡുകളെല്ലാം കിടക്കുന്നത് ശുഭ്മൻ ഗില്ലിന്റെ തലയിലായിരിക്കും. ആസ്ട്രേലിയയിൽ പോയി വൈറ്റ് വാഷായ ക്യാപ്റ്റൻ, അല്ലെങ്കിൽ ആസ്ട്രേലിയയിൽ പോയി സീരീസ് തോറ്റ ക്യാപ്റ്റൻ, അങ്ങനെ ഒരുപാട് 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 റെക്കോർഡുകൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പോസ്റ്റർ ബോയ് ആയിട്ട് ഒരു ടോയ് ആയിട്ടിരിക്കാനാണ് ശുഭ്മൻ ഗിൽ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരുപാട് നാണക്കേടിന്റെ റെക്കോർഡുകൾ ശുഭ്മൻ ഗില്ലിനെ തേടി വരും. ശുഭ്മൻ ഗിൽ എന്ന് പറഞ്ഞൊരു പ്ലെയറിൽ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. ക്യാപ്റ്റൻ തീരുമാനിക്കണം, ഇതാണ് എൻ്റെ പ്ലേയിങ് 11, ഈ ഒരു പ്ലേയിങ് 11 എനിക്ക് കളിപ്പിക്കാൻ കഴിയണം. അല്ലെങ്കിൽ പിന്നെ ക്യാപ്റ്റനായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. ശുഭ്മൻ ഗില്ലിനെ മറ്റാരെങ്കിലും ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി ക്യാപ്റ്റനായിട്ട് ഒരു കാര്യമില്ല. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയണം. രോഹിത് ശർമ്മയ്ക്ക് അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു, ക്യാപ്റ്റനായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിഞ്ഞു. രോഹിത് ശർമ്മ പറയും, ഇതാണ് എൻ്റെ പ്ലേയിങ് 11, എനിക്ക് രവീന്ദ്ര ജഡേജ വേണം, എനിക്ക് മുഹമ്മദ് ഷാമി വേണം, എനിക്ക് ശ്രേയസ് അയ്യർ വേണം. രോഹിത് ശർമ്മ പിടിവാശി പിടിക്കും, രോഹിത് ശർമ്മ ആ ടീമുമായിട്ട് ഇറങ്ങും. അതാണ് രോഹിത് ശർമ്മ ഇന്ന് ടീമിന്റെ പുറത്തേക്ക് പോകാനുള്ള കാര്യം. നാളെ ഞാൻ നോക്കിക്കാണുന്നത് ശുഭ്മൻ ഗില്ലിന്റെ ഒരു പ്ലേയിങ് 11, ശുഭ്മൻ ഗില്ല് ടീമിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, നാളെ എങ്ങനെയായിരിക്കും ശുഭ്മൻ ഗില്ല് ഒരു പ്രഷറായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ശുഭ്മൻ ഗില്ലിന്റെ ബാറ്റിംഗ് എന്തായിരിക്കും, ശുഭ്മൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി എന്തായിരിക്കും. മറ്റുള്ളവരെ അപ്രോച്ച് ചെയ്യുന്നത് ഒന്നും തെറ്റില്ല, രോഹിത് ശർമ്മയെ അപ്രോച്ച് ചെയ്യുന്നതോ ശ്രേയസ് അയ്യരിനെ അപ്രോച്ച് ചെയ്യുന്നതോ അത് തെറ്റില്ല. പക്ഷേ എല്ലാ കാര്യത്തിലും അവരെ ആശ്രയിച്ച് കഴിഞ്ഞാൽ പിന്നെ ക്യാപ്റ്റനായിട്ട് ടീമിൽ തുടർന്നിട്ട് കാര്യമില്ല, ജസ്റ്റ് പ്ലെയറായിട്ട് ടീമിൽ കളിക്കുക.